മുൻ സംസ്ഥാന പോലീസ് മേധാവി TP സെൻകുമാറിനെ BJP കേന്ദ്ര സർക്കാർ കൈവിട്ടു. ഒരു വീൺ വാക്കാണ് സെൻകുമാറിനെ വലിയ തകർച്ചയിലെത്തിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പത്മഭൂഷൺ നൽകി ആദരിച്ച നമ്പി നാരായണനെതിരെ സെൻകുമാർ പറഞ്ഞ മ്ലേച്ഛമായ വാചകങ്ങളാണ് അദ്ദേഹത്തിന് വിനയായി തീർന്നത്. BJPയുടെ സമ്പൂർണ്ണ ആശീർവാദത്തോടെയാണ് നമ്പി നാരായണന് പത്മവിഭൂഷൺ നൽകിയത്. അദ്ദേഹം ജീവിതത്തിൽ അനുഭവിച്ച പ്രതിസന്ധികൾ കണക്കിലെടുത്താണ് പരമോന്നത പുരസ്കാരം നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. അതിനെതിരെയാണ് സെൻകുമാർ സംസാരിച്ചത്. നമ്പി നാരായണനെതിരെ സെൻകുമാർ രംഗത്ത് വരുന്നതുവരെ അദ്ദേഹം BJPയുടെ സമുന്നത നേതാവായിരുന്നു. സെൻകുമാറിനെ ആറ്റിങ്ങലിൽ മത്സരിപ്പിക്കാനും BJP ആലോചിച്ചിരുന്നു. നമ്പി നാരായണൻ വിവാദമുണ്ടായതോടെ സെൻകുമാറിനെ BJP പാടെ ഉപേക്ഷിച്ചു. അതിന്റെ കൂടെയാണ് കേരള ഹൈക്കോടതി സെൻകുമാറിന് എതിരായത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അംഗമായി നിയമിക്കാൻ തന്റെ ഫയൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കൈമാറാൻ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സെൻകുമാർ സമർപ്പിച്ച ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. സെൻകുമാറിനെ നിയമിക്കുന്ന കാര്യത്തിൽ തങ്ങൾക്ക് പരിമിതമായ അധികാരം മാത്രമാണുള്ളതെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ISRO ഉദ്യോഗസ്ഥനായിരുന്ന നമ്പി നാരായണനെ വ്യാജ കേസിൽ കുടുക്കാൻ ശ്രമിച്ചു എന്ന പരാതിയിൽ സെൻകുമാറിനെതിരെ അന്വേഷണം നടക്കുകയാണെന്ന് സംസ്ഥാന സർക്കാരും കോടതിയെ അറിയിച്ചിരുന്നു. തന്റെ നിയമനം തടസ്സപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ നിരന്തരം കേസെടുത്ത് അപമാനിക്കുകയാണെന്നും നഷ്ടപരിഹാരമായി 15 ലക്ഷം രൂപ നൽകാൻ നിർദ്ദേശിക്കണമെന്ന് സെൻകുമാർ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹൈക്കോടതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വാദം കണക്കിലെടുക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാർ തനിക്ക് അനുകൂലമായി റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നതിന് സെൻകുമാർ ചരട് വലിച്ചിരുന്നു. ശ്രീധരപിള്ളയും കുമ്മനവും സെൻകുമാറിനെ സഹായിക്കുന്ന മൂഡിലുമായിരുന്നു. ശ്രീധരൻപിള്ള സഹായിക്കാമെന്ന് സെൻകുമാറിന് വാഗ്ദാനം നൽകിയിരുന്നതാണ്. എന്നാൽ നിർണായക ഘട്ടത്തിൽ അദ്ദേഹം സഹായിച്ചില്ല. അദ്ദേഹത്തിന് സഹായിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. നരേന്ദ്രമോദിയും അമിത്ഷായുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് സെൻകുമാർ. പിണറായി സർക്കാർ അദ്ദേഹത്തെ വേട്ടയാടിയപ്പോഴൊക്കെ കേന്ദ്രം അദ്ദേഹത്തിന്റെ സഹായത്തിനെത്തിയിരുന്നു. എന്നിട്ടും കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങൾ ചോദ്യം ചെയ്തപ്പോഴാണ് സെൻകുമാർ കുഴപ്പത്തിലായത്. സെൻകുമാർ പത്മ പുരസ്കാരം ആഗ്രഹിച്ചിരുന്നുവെന്നും അത് കിട്ടാതെ വന്ന നിരാശയിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തിയതെന്നും കേൾക്കുന്നുണ്ട്. ഇടതുപക്ഷമാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രചരണങ്ങൾക്ക് അടിസ്ഥാനമില്ല. എന്തായാലും സെൻകുമാർ സ്വയം കലമുടച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ന്യൂസ് ഡെസ്ക് Malayali Vartha.